നമസ്കാരം. ചിലർക്ക് ഭാഗ്യം വരുന്നത് വളരെ അപ്രതീക്ഷിതമായിട്ടായിരിക്കാം. ഒരു ലോട്ടറി പോലും അടിക്കാത്തവരുണ്ട്. എന്നാൽ ചിലർക്ക് ഭാഗ്യം കൂടെ ഉണ്ടാകും. കൊച്ചു കൊച്ചു തുകകൾ ഇങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കും. ചില നാളുകാർക്ക് സമയവും ഗ്രഹസ്ഥിതികളും അനുകൂലമാകുമ്പോൾ നേരത്തെ അടിച്ചിട്ടില്ല എങ്കിലും ചില സമയത്ത് ഭാഗ്യം തനിയെ ഇങ്ങ് വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അവർ ക്ഷേത്രദർശനം നടത്തുന്നുണ്ട്, വഴിപാടുകൾ അർപ്പിക്കുന്നുണ്ട്. ഗൃഹസ്ഥിതികൾ അനുകൂലമാകുമ്പോൾ ഒരു ലോട്ടറി എടുത്താൽ മതി, ഇരട്ട ഭാഗ്യമാണ്. അങ്ങനെയുള്ള കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ പറയുന്ന 9 നാളുകാർക്ക് ഭാഗ്യം ഇരട്ടി വന്നു ചേരുന്ന സമയമാണ്. ചിലപ്പോഴത് ഒരു ലോട്ടറിയുടെ രൂപത്തിലാകാം, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രൂപത്തിലാകാം. ഏതായാലും ധനം ഒരുപാട് വന്നു ചേരുവാൻ യോഗമുള്ള നക്ഷത്രജാതകരാണ് ഈ പറയാൻ പോകുന്ന 9 നക്ഷത്രജാതകരും. ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചവരാണ്, ദുരിതങ്ങളിലൂടെ പോയവരാണ്, ഇപ്പോഴും അത് അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. കുറച്ച് പണം ഇവരുടെ കയ്യിൽ ഇപ്പോൾ വന്നാലേ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ, എന്നാലേ ഇവരുടെ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. കടങ്ങളുണ്ട്, ചില അത്യാവശ്യ കാര്യങ്ങൾ സാധിക്കാനുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും ഒരു ലോട്ടറി എടുത്തിട്ട് ഈ നക്ഷത്ര ജാതകർക്ക് അടിക്കുന്നതേ ഇല്ല. എന്നാൽ ഇപ്പോൾ സമയം അനുകൂലമായി വരുന്നു. ദുഃഖദുരിതങ്ങളൊക്കെ മാറാൻ പോകുന്നു, ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരാൻ പോകുന്നു. ഈ നക്ഷത്ര ജാതകർ തീർച്ചയായും ഭാഗ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ ഒരു സമയത്ത് ചിലപ്പോൾ ഒരു ലോട്ടറി എടുത്താൽ മതി ഈ നക്ഷത്ര ജാതകർക്ക് അത് അടിക്കാൻ. ഈ കൂട്ടത്തിൽ വിദേശത്തുള്ളവരുണ്ട്, നാട്ടിലുള്ളവരുണ്ട്, പല രീതിയിൽ ഭാഗ്യം പരീക്ഷിക്കുന്നവർ പലരാണ്. ഇവർ ക്ഷേത്രദർശനം നടത്തണം. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കദളിപ്പഴം, കണ്ണന് പാൽപ്പായസം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ഒക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. കദളിപ്പഴം അർപ്പിക്കണം, പാൽപ്പായസം നടത്തണം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തണം. ഭാഗ്യം ഒരുപാട് വന്നു ചേരും. ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല, നമുക്ക് ഒരുപാട് ഒരുപാട് ഉയർച്ച വന്നു ചേരുവാൻ മാസത്തിൽ ഒരു തവണയെങ്കിലും ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഏതൊരു വ്യക്തിക്കും വിജയം ഉറപ്പാണ്. രക്ഷപ്പെടും. ജീവിതത്തിലെ ദുരിത ദുഃഖ സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരുവാൻ നമ്മൾ പ്രയത്നിച്ചിട്ടും നടക്കുന്നില്ല എങ്കിൽ ഇത്തരം വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് വരാനിരിക്കുന്നത് ഭാഗ്യാനുഭവങ്ങളുടെ സമയം തന്നെയാണ്. എല്ലാത്തിലും വിജയിക്കും. ആ നക്ഷത്രജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. ലോട്ടറി ഭാഗ്യമുള്ള നക്ഷത്രജാതകർ. ഇവർക്ക് സമയം അനുകൂലമാകുന്നു. അതുകൊണ്ട് തന്നെ ഒരു ലോട്ടറി എടുത്താൽ പോലും ഈ നക്ഷത്രജാതകർക്ക് അടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്.
ഇവരുടെ ഇപ്പോഴത്തെ ഭാഗ്യ നമ്പർ നമുക്കറിയാം. ഇപ്പോഴത്തെ നല്ല സമയത്തെക്കുറിച്ചറിയാം. ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ലോട്ടറി ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖ സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് ഇവർ പോകും. തൊഴിൽ രംഗത്ത് മേന്മയുണ്ടാകും. ദൂരദേശത്ത് നിന്ന് വിവാഹബന്ധം ഇതൊക്കെ വന്നു ചേരാനുള്ള സമയമാണ്. അപ്പോൾ ലോട്ടറിയിലും ഇവർക്കൊരു കൈ നോക്കിയാൽ അത് അടിക്കുവാനുള്ള ചാൻസൊക്കെ കൂടുതലാണ്. അതുപോലെ തന്നെ വാഹനം മാറി വാങ്ങിക്കും. അതുപോലെ ധാരാളം ധനം വന്നു ചേരും. എല്ലാ രീതിയിലും നേട്ടമാണ്. അപ്പോൾ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പറഞ്ഞ വഴിപാടുകൾ ചെയ്യുന്നതിനോടൊപ്പം ഗണപതിക്ക് കറുകമാല, ശ്രീകൃഷ്ണന് തൃക്കൈവെണ്ണ ഇതുകൂടി നടത്തി മുന്നോട്ട് പോവുക. ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ലോട്ടറിയിലൂടെ ഒരു കുഞ്ഞു തുകയെങ്കിലും ഭാഗ്യമായി ലഭിക്കാൻ സാധ്യത കൂടുതലുള്ള സമയമാണ്. ഇവരുടെ ഭാഗ്യ നമ്പർ 7 ആണ്. ഈ ഒരു സമയം വളരെ അനുകൂലമാണ് അശ്വതി നക്ഷത്ര ജാതകർക്ക്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്ക് പോകുന്ന സമയം. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. ധാരാളം ധനം വന്നു ചേരുന്ന സമയം. ലോട്ടറി ഭാഗ്യമുണ്ട്. ഒരു ലോട്ടറി എടുത്താലും അടിക്കേണ്ട സമയമാണ്. ഗ്രഹസ്ഥിതികൾ വളരെ അനുകൂലമാണ്. ക്ഷേത്രദർശനം നടത്തണം. അതുപോലെ തന്നെ ദുർഗാപ്രീതി, മഹാദേവപ്രീതി, ഈ രണ്ട് ക്ഷേത്രങ്ങളിലും ദർശനം നടത്തി അവിടെ യഥാശക്തി വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോകുക കാർത്തിക നക്ഷത്ര ജാതകർ. ഒരുപാട് ഉയർച്ചയിലേക്ക് പോകും. കടങ്ങളൊക്കെ തീരും. അതുപോലെ തന്നെ കുടിശ്ശിക, ലോണിൻ്റെ കുടിശ്ശികയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തീർക്കാൻ കഴിയുന്ന സമയമാണ്. ഏതായാലും നിങ്ങൾക്ക് ഒരുപാട് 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 ഉയർച്ചയിലേക്ക് പോകുന്ന സമയമാണ്. ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ട്. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. രോഹിണി നക്ഷത്ര ജാതകർ സുബ്രഹ്മണ്യ പ്രീതി നടത്തുക, ഭഗവതി പ്രീതി നടത്തുക. ലോട്ടറി ഭാഗ്യമുണ്ട്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം പൂയമാണ്. നിങ്ങൾക്ക് ധാരാളം ധനം വന്നു ചേരുന്ന സമയം. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഉയർച്ച വന്നു ചേരുന്ന സമയം. കുടുംബത്തിൽ സമാധാനം വന്നു ചേരുന്ന സമയം. ലോട്ടറി ഭാഗ്യമുണ്ട്. മഹാദേവ പ്രീതി നടത്തുക. അതുപോലെ തന്നെ ധാര, പ്രദോഷവ്രതം, ദുർഗാപ്രീതി, നെയ്വിളക്ക്, പൊങ്കാല ഇതൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. പൂയം നക്ഷത്ര ജാതകർ ഭാഗ്യത്തിലേക്ക് കടക്കും. നേട്ടമാണ്. ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധി പൂയം നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. അടുത്തത് മകൻ നക്ഷത്രമാണ്. കർമ്മരംഗത്ത് മാറ്റം വന്നു ചേരാൻ പോകുന്ന സമയമാണ്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തും. അന്യദേശത്ത് പുതിയ തൊഴിൽ ഭാഗ്യം ലഭിക്കും. അന്യദേശത്ത് നിന്ന് ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരും. 7 ആണ് ഭാഗ്യ നമ്പർ. ഈ നമ്പർ എടുക്കുക. ഞാൻ ഈ പറയുന്ന നക്ഷത്ര ജാതകരുടെ ഒക്കെയും ഭാഗ്യ നമ്പർ അവസാനം പറയുന്നതാണ്. അവർക്ക് ഓരോരുത്തർക്കും ഓരോ ഭാഗ്യ നമ്പറുണ്ട്. ആ ഭാഗ്യ നമ്പർ ഞാൻ പറഞ്ഞു തരാം. തീർച്ചയായും നിങ്ങൾക്കിനി ഭാഗ്യത്തിൻ്റെ സമയം തന്നെയാണ്. മകൻ നക്ഷത്ര ജാതകർക്ക് ഒരുപാട് ഒരുപാട് ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്.
മകം നക്ഷത്ര ജാതകർ ചാമുണ്ഡി പ്രീതി നടത്തുക. ചാമുണ്ഡി പ്രീതി നടത്തി കുങ്കുമാർച്ചന, അതുപോലെ ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അത് അവിടെ വെറ്റിലമാല സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. എല്ലാ രീതിയിലും ഉയർച്ചയാണ്, എല്ലാ രീതിയിലും നേട്ടത്തിലേക്കാണ് ഇവർ എത്താൻ പോകുന്നത്. ഇവരുടെ ഭാഗ്യ സമയമാണ്. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഉത്ര നക്ഷത്ര ജാതകർ ഗണപതിക്ക് ഭാഗ്യസൂക്തം നടത്തുക. നിങ്ങളുടെ തൊഴിൽ രംഗത്ത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഇനി നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങൾ എത്തും, ഉറപ്പാണ്. ഭാഗ്യക്കുറിയൊക്കെ അടിക്കുവാനുള്ള ചാൻസ് നിങ്ങൾക്ക് കൂടുതലാണ്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖ നക്ഷത്ര ജാതകർക്ക് ഒരുപാട് ഒരുപാട് നേട്ടമാണ് വന്നു ചേരുക. ധനവരവ് വർദ്ധിക്കും. വിഷ്ണുവിന് പാൽപ്പായസം നടത്തുക, അത് മതി നിങ്ങളുടെ ജീവിതം മാറി മറിയാൻ. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും മാറിക്കിട്ടും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം മൂലമാണ്. മൂലം നക്ഷത്ര ജാതകർക്ക് സന്താന സൗഭാഗ്യം വന്നു ചേരുന്ന സമയമാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തൃക്കൈവെണ്ണ, ശാസ്താവിന് നീരാഞ്ജനം ഇതൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും മൂലം നക്ഷത്ര ജാതകർ എത്തിയിരിക്കും, ഉറപ്പാണ്. യാതൊരു സംശയവും വേണ്ട, ഇക്കാര്യത്തിൽ നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഐശ്വര്യമാണ്, ഒത്തിരി ഒത്തിരി സമൃദ്ധിയാണ് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. നിങ്ങൾക്ക് ഒരുപാട് സങ്കടങ്ങളും ദുഃഖങ്ങളും പേറി നടക്കുന്ന നിങ്ങൾക്ക് ധനപരമായിട്ട് ഒരുപാട് ആഗ്രഹങ്ങളുള്ളത് നടക്കാൻ പോകുന്ന സമയമാണ്. നിങ്ങൾക്കൊരു വിദേശ ജോലിക്ക് യോഗമുണ്ട്, സർക്കാർ ജോലിക്ക് യോഗമുണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് നടക്കും. അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിക്കുക. ചാമുണ്ഡി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അവിടെ കുങ്കുമാർച്ചന നടത്തുക, അതുപോലെ ശാസ്താവിന് വെടി വഴിപാട് നടത്തുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങൾ എത്തും, ഉറപ്പാണ്. ഇനി ഭാഗ്യത്തിൻ്റെ നാളുകളാണ്. നമുക്കറിയാം അശ്വതി നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് 7 ആണ്. ഇത് ഒരു മാസക്കാലം നിലനിൽക്കും. മൊത്തത്തിൽ കൂട്ടുമ്പോൾ ഇപ്പോൾ ഒരു ലോട്ടറി എടുക്കുകയാണ്. ഇപ്പോൾ ലോട്ടറിയുടെ നമ്പർ ഒരു 7 അക്കമാണ് എന്നിരിക്കട്ടെ. ആ അക്കങ്ങൾ കൂട്ടുമ്പോൾ ലാസ്റ്റ് 17 എന്ന് കിട്ടുകയാണ് എങ്കിൽ 8 ആയിരിക്കും ഭാഗ്യ നമ്പറായി, 8 ആയിരിക്കും ആ ഒരു നമ്പർ, നിങ്ങളുടെ അവസാനത്തെ നമ്പർ. ആ ഭാഗ്യ നമ്പർ 7 ആണെങ്കിൽ ഈ 8 എടുക്കേണ്ട കാര്യമില്ല, 7 വരുന്ന രീതിയിലുള്ള നമ്പറുകൾ എടുക്കുക. കാർത്തിക നക്ഷത്ര ജാതകത്തിൻ്റെ ഭാഗ്യ നമ്പർ 9 ആണ്. രോഹിണിയുടെ ഭാഗ്യ നമ്പർ 1 ആണ്. പൂയ നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ 3 ആണ്. മകനക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ 7 ആണ്. ഉത്തര നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ 2 ആണ്. വിശാഖ നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ 5 ആണ്. മൂലം നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ 7 ആണ്. ഉത്രട്ടാതി നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ 3 ആണ്. നിങ്ങൾ വിദേശത്തോ നാട്ടിലോ എവിടെയും ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ ഭാഗ്യ നമ്പർ അറിയണമെന്നുണ്ടെങ്കിൽ വ്യക്തമായിട്ടറിയാം. നിങ്ങളുടെ പേര് വെച്ചതിന് ശേഷം നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും മാത്രം മതി. അത് അറിയാമെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് അറിയാമെങ്കിൽ നിങ്ങൾ എത്ര പ്രായമുള്ള ഒരു വ്യക്തിയാണ് എങ്കിലും നിങ്ങളുടെ ലക്കി നമ്പർ അറിയുവാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും അതിന് ആ ലക്കി നമ്പറിൻ്റെ PDF എടുത്ത് അയച്ചു തരുന്നതാണ്. വാട്സാപ്പിൽ ബന്ധപ്പെടുക.